ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ റെയിൽവേ സ്റ്റേഷനാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ. എന്നാൽ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് വളരെ നാമമാത്ര ട്രെയിനുകൾ മാത്രമാണ് ഇന്ന് നിർത്തിപ്പോരുന്നത്. എന്നാൽ വരുമാനത്തിന്റെ കാര്യത്തിലും അതോടൊപ്പം തന്നെ യാത്രക്കാരുടെ എണ്ണത്തിലും മറ്റ് റെയിൽവേ സ്റ്റേഷനുകളെക്കാളും ഏറ്റവും മുൻപ് മുന്നിൽ നിൽക്കുന്ന ചാലക്കുടി റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുള്ള ഒരു ശ്രദ്ധ ക്ഷണിക്കൽ സമരമാണ് ഇന്ന് കേരള കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
നിലവിലുള്ള എം പിയുടെ ഭാഗത്തു നിന്നോ നിലവിലുള്ള എം എൽ എയുടെ ഭാഗത്തു നിന്നോ ചാലക്കുടി റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിന് വേണ്ടി, അതായത് ഓരോ വണ്ടികൾക്കും സ്റ്റോപ്പ് അനുവദിക്കുന്നതിന് വേണ്ടി യാതൊരു വിധത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരവും പ്രതിഷേധാത്മകവുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ ചാലക്കുടി റെയിൽവേ സ്റ്റേഷന്റെ പാസഞ്ചർ അസോസിയേഷന്റെ പ്രസിഡന്റും അതേസമയം തന്നെ റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി അംഗവും എന്ന നിലയിൽ പല പ്രാവശ്യവും ഇദ്ദേഹവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴൊക്കെ വളരെ നിഷേധാത്മകമായ നിലപാടുകളും ഈ കാര്യത്തിൽ നമ്മളെക്കാൾ കൂടുതൽ ചാലക്കുടി കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത് ചാലക്കുടി താലൂക്ക് ഉൾപ്പെടുന്ന ഈ പ്രദേശത്തെ ഈ കാര്യങ്ങൾ പരിഗണിക്കാതെ അങ്കമാലിയുടെ കാര്യങ്ങളും മാത്രം പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു എം പിയെയാണ് നമുക്ക് ഈ ഈ അവസരത്തിൽ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇത് വളരെ ശക്തമായ പ്രതിഷേധം അർഹിക്കുന്ന ഒരു കാര്യമാണ്. കേരള കോൺഗ്രസ് എം ശക്തമായ നടപടി ഇതിൽ എടുക്കും. എനിക്ക് തോന്നുന്നത് കേരള കോൺഗ്രസിന്റെ രാജ്യസഭാ എം പി ആയിട്ടുള്ള ശ്രീ ജോസ് കെ മാണി സാർ ഈ കാര്യത്തിൽ സത്വരമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കേരള കോൺഗ്രസിന്റെ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകരുടെ പ്രതീക്ഷ.
പാലരുവിക്ക് എന്തായാലും ഇവിടെ സ്റ്റോപ്പ് വേണം എന്നുള്ളത് അത്യാവശ്യമാണ്. കാരണം എന്താ പറയുക, തൃശ്ശൂർ ടൗൺ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ചാലക്കുടി. യാത്രക്കാരും ഉണ്ട് ഇഷ്ടം പോലെ. ഞങ്ങളാണെങ്കിലും ഈ യാത്ര ചെയ്യുമ്പോൾ ഒരിക്കൽ പാലക്കാട് നിന്ന് മൂന്നരയ്ക്ക് പോന്നിട്ട് ഈ റോഡ് പണിയുടെ ആ ഒരു പ്രശ്നം കൊണ്ട് വഴി ബ്ലോക്കായിട്ട് പന്ത്രണ്ട് മണിക്കാണ് ചാലക്കുടിയിൽ എത്തിയത് ബസ്സിന് വന്നതുകൊണ്ട്. ആ സമയത്ത് ഈ ട്രെയിൻ നാല് മണിക്ക് പാലക്കാട് നിന്നുണ്ട്. പക്ഷെ അതിനിവിടെ സ്റ്റോപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങളെ പോലെ തന്നെ ഒരുപാട് പേര് ഈ ഒരു ദുരിതം അനുഭവിക്കുന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് പാലരുവിക്ക് ചാലക്കുടിയിൽ സ്റ്റോപ്പ് വേണം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷന്റെ മുൻപിലാണ്. ഈ ചാലക്കുടി റെയിൽവേ സ്റ്റേഷന്റെ മുൻപിലുള്ള കമാനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഒരു വലിയ ഉദ്ഘാടന ചടങ്ങ് വരാൻ പോവാണ്. കമാനം ഉദ്ഘാടനം ചെയ്യുന്നതിലൂടെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ പ്രത്യേകിച്ചൊന്നും കിട്ടാൻ പോകില്ല. ഈ കോവിഡ് കാലഘട്ടത്തിൽ ഇവിടെ നിർത്തലാക്കപ്പെട്ട ട്രെയിനുകൾ അത് വളരെ കുറച്ച് മാത്രമാണ് പിന്നീട് ഇവിടെ പുനരാരംഭിച്ചിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പല ട്രെയിനുകളും, ജയന്തി ജനത എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകൾ അടക്കമുള്ള ട്രെയിനുകളെല്ലാം തന്നെ ഇപ്പോഴും ഇവിടെ ചാലക്കുടി നിർത്തുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചാലക്കുടിയിൽ നിർത്തേണ്ട പാലരുവി എക്സ്പ്രസ് ഇപ്പൊ തൊട്ടപ്പുറത്തുള്ള കല്ലേറ്റുങ്കരയിൽ സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. പണ്ടും ചാലക്കുടിയെ കല്ലേറ്റുങ്കരയാക്കാനായിട്ടുള്ള ചില ശ്രമങ്ങൾ ഇവിടെ പല ഭരണാധികാരികളും നടത്തിയിട്ടുണ്ട്. ചാലക്കുടി ചാലക്കുടിയാണ്, അല്ലാണ്ട് കല്ലേറ്റുങ്കരയല്ല. ചാലക്കുടിയെ കല്ലേറ്റുങ്കരയാക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, ഇതിനെതിരെ പ്രതികരിക്കാൻ, ഒരു രണ്ടു വാക്ക് സംസാരിക്കാൻ, ഈ ട്രെയിൻ വേണ്ടി ഈ ട്രെയിൻ ഇവിടെ നിർത്തണമെന്ന് പറയാൻ ചില രാഷ്ട്രീയ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ കമാനം ഉദ്ഘാടനം ചെയ്താൽ ചെയ്യുന്നതല്ല ചാലക്കുടി റെയിൽവേ സ്റ്റേഷന്റെ അഭിമാ ഏറ്റവും അനുയോജ്യമായ സംഭവം. കമാനങ്ങൾക്കപ്പുറം നിർത്തേണ്ട ട്രെയിനുകൾ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഈ പാലരുവി ട്രെയിൻ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് എമ്മിന്റെ ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റി പ്രവർത്തകർ ഇവിടെ പ്രതിഷേധിക്കുകയാണ്. ഇതൊരു സൂചനാ പ്രതിഷേധം മാത്രമാണെന്നാണ് പ്രവർത്തകർ പറയുന്നത്. നമുക്ക് ഈ പ്രതിഷേധത്തിലേക്ക് കടന്നു ചെല്ലാം.
പുനലൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു സംഭാവനയായിരുന്നു പാലരുവി എക്സ്പ്രസ്. കല്ലടയാറിന്റെ തീരത്ത് ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടം പുനലൂരിലെ പാലരുവി എന്നതിൻ്റെ ആ ഓർമ്മ നമ്മുടെ മനസ്സുകളിൽ വിതയ്ക്കുന്നത് കൂടിയായിരുന്നു ആ പേര്. ഇന്നിപ്പോൾ അത് തൂത്തുക്കുടി വരെ നീട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം യാത്രക്കാർ ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ ചാലക്കുടിയാണ്. അങ്ങനെ ഇരിക്കെ ചാലക്കുടിയിൽ ഒരു സ്റ്റോപ്പ് അനുവദിക്കുക എന്നുള്ളത് ചാലക്കുടിയിലെ നിത്യമായി വന്നു പോകുന്ന മുഴുവൻ പാസഞ്ചേഴ്സിന്റെയും റെയിൽവേയുടെയും ജീവനക്കാരുടെയും എല്ലാം ആഗ്രഹം, പൊതുവായ ഒരു ആഗ്രഹം തന്നെയാണ്. എന്നാൽ അതിനെല്ലാം മറികടന്നുകൊണ്ട് മറ്റു ചില സ്ഥലങ്ങളിൽ, ഞാൻ സ്ഥലങ്ങളുടെ പേര് വ്യക്തമായി പറയുന്നില്ല, ചിലങ്ങളിൽ സ്റ്റോപ്പ് അനുവദിക്കും. കൃത്യമായി സ്റ്റോപ്പ് അനുവദിക്കേണ്ട സ്ഥലമായ ചാലക്കുടിയെ അവഗണിക്കുകയും ചെയ്യണം. രണ്ടു ദിവസം പിന്നിട്ടാ ഇവിടെ ദക്ഷിണ റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ വന്ന് ഇതിന്റെ കമാനം ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറയുന്നത്. കമാനത്തിന് വലിയ പൊലിമ കൂട്ടുകയോ ആലങ്കാരികത കൂട്ടുകയോ അല്ല വേണ്ടത്, ഇതിനകമാണ് ശരിയാണ്ടത്. മുഖവാരം നന്നായിട്ട് കാര്യമില്ല, അകവാരം നന്നാവണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ അടിയന്തരമായി റെയിൽവേയും ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ടില്ലെങ്കിൽ രണ്ടു ദിവസത്തിന് ശേഷം ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുകയാണ് കേരള കോൺഗ്രസ് എം ചാലക്കുടി മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ രൂപീകൃതമാകുന്നത്. അന്ന് മുതൽ കരിവണ്ടി മുതൽ ഡീസൽ എഞ്ചിൻ കഴിഞ്ഞ് ഇപ്പോൾ ഇലക്ട്രിക് ട്രെയിൻ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചാലക്കുടിയിലൂടെ നൂറ്റി ഇരുപതിലധികം തീവണ്ടികൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ വെറും നാൽപ്പതിൽ താഴെ തീവണ്ടികൾക്ക് മാത്രമാണ്, ട്രെയിനുകൾക്ക് മാത്രമാണ് ചാലക്കുടിയിൽ സ്റ്റോപ്പുള്ളത്. ഏകദേശം നമ്മുടെ ഓർമ്മകളൊക്കെ എടുത്ത് തടുത്തു നോക്കുമ്പോൾ കോവിഡ് കാലത്ത് നിന്നുപോയ പല ട്രെയിനുകൾക്കും ഈ അടുത്ത കാലത്ത് പല സ്ഥലങ്ങളിലും സ്റ്റോപ്പുകൾ അനുവദിച്ചപ്പോൾ ചാലക്കുടിയിൽ അതിൽ ഒരു ട്രെയിനിന് മാത്രമാണ് സ്റ്റോപ്പ് അനുവദിച്ചത്. ആ നിന്നുപോയ ട്രെയിനുകളിൽ ഒന്നാണ് പൂനെയിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്ന ജയന്തി ജനത എക്സ്പ്രസിന്. ഇവിടുന്ന് പൂനെക്ക് സ്റ്റോപ്പ് ഉണ്ടെങ്കിലും തിരിച്ച് പൂനെയിൽ നിന്ന് വരുമ്പോൾ അതിനുള്ള സ്റ്റോപ്പ് എടുത്തു കളഞ്ഞു. ആ സ്റ്റോപ്പ് ഇന്നു വരെ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് ഗുരുവായൂരിൽ നിന്ന് മധുരയ്ക്ക് പോകുന്ന ട്രെയിൻ. ഗുരുവായൂരിൽ നിന്ന് മധുരയ്ക്ക് പോകുന്ന ട്രെയിൻ ചാലക്കുടിയിൽ സ്റ്റോപ്പുണ്ട്. പക്ഷേ മധുരയിൽ നിന്ന് അത് ഗുരുവായൂരിലേക്ക് വരുമ്പോൾ രാത്രിയുള്ള യാത്രക്കാർക്ക് സൗകര്യപ്രദമായ ആ തീവണ്ടിക്കും ചാലക്കുടിയിൽ ഇന്ന് സ്റ്റോപ്പില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഈ അടുത്ത ദിവസം, ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ചാലക്കുടിക്ക് അടുത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ പാലരുവിക്ക് സ്റ്റോപ്പ് അനുവദിക്കുകയുണ്ടായി. നമുക്കെല്ലാം ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോഴും നമ്മുടെ എല്ലാ റിപ്പോർട്ടുകൾ പ്രകാരവും ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനായിട്ട് സാമ്പത്തികമായിട്ടുള്ള നിലയിലും വരുമാനത്തിന്റെ കാര്യത്തിലും യാത്രക്കാരുടെ കാര്യത്തിലും ചാലക്കുടി റെയിൽവേ സ്റ്റേഷനാണ് തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനായി അറിയപ്പെടുന്നത്. പക്ഷേ ഈ റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഭൗതിക സാഹചര്യങ്ങൾ വളരെയധികം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ബി ജെ പി സർക്കാർ ഈ അടുത്ത കാലത്ത് അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് കോടിയുടെ വികസന പദ്ധതികളാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു റെയിൽവേ സ്റ്റേഷന്റെ വികസനം എന്ന് പറയുന്നത് അതിന്റെ ഭൗതിക സാഹചര്യങ്ങളുടെ വികസനമല്ല. യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള യാത്രക്കാർക്ക് പോകാനും വരാനുമുള്ള സൗകര്യം. തീവണ്ടി ആപ്പീസ് ഉണ്ടായിട്ട് അവിടെ വണ്ടി നിർത്തുന്നില്ല, യാത്രക്കാർക്ക് ഇരിക്കാൻ ബെഞ്ചും ഡെസ്കും അല്ലെങ്കിൽ സൗകര്യങ്ങൾ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇവിടെ യാത്രക്കാർ വരണമെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് തീവണ്ടിക്ക് ഇവിടെ സ്റ്റോപ്പ് വേണം. അപ്പോ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പാലരുവിക്ക് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ആ സ്റ്റോപ്പ് എടുത്തു കളഞ്ഞു. ആ സ്റ്റോപ്പ് ഇവിടെ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിരവധി കൊല്ലങ്ങളായി കേരള കോൺഗ്രസ് എം ശക്തമായ സമരമാർഗങ്ങൾ ഇവിടെ നടത്തുകയുണ്ടായിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഇതുവരെ കാലാകാലങ്ങളിൽ വരുന്ന എം പിമാര് അവരുടെ ഉത്തരവാദിത്തം ചാലക്കുടിക്ക് വേണ്ട രീതിയിൽ നടത്താത്തത് മൂലം ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ അവഗണിക്കപ്പെടുകയും ട്രെയിനിന്റെ സ്റ്റോപ്പ് അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്.
ചാലക്കുടി റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗത്ത് ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തുന്നത്. പുനലൂരിൽ നിന്നും പാലക്കാട്ടേക്കുള്ള പാലരുവി എക്സ്പ്രസ് ട്രെയിൻ മുൻകാലങ്ങളിൽ അതിന് ചാലക്കുടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന് വേണ്ടി സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ കുറേ കാലമായി ആ ട്രെയിൻ ഇപ്പോൾ ഇവിടെ നിർത്തുന്നില്ല. ആ ട്രെയിൻ ഇവിടെ മുൻകാലത്തെ പോലെ തന്നെ നിർത്തി ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം.